നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയായ താരമാണ് നടിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ arya anil. Swayamvaram എന്ന സീരിയലിലെ ശാരിക എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന arya anil muttathemulla ഉൾപ്പെടെയുള്ള സീരിയലുകളിലും വേഷമിട്ടിരുന്നു. കഴിഞ്ഞ മാർച്ച് മാസത്തിലാണ് ആര്യയുടെ വിവാഹം കഴിഞ്ഞത്. വളരെ ആഘോഷപൂർവ്വമാണ് വിവാഹം നടന്നത്. വിവാഹത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. വെഡ്ഡിംഗ് ഫോട്ടോഗ്രാഫറും വെഡ്ഡിംഗ് കമ്പനി ഉടമയുമായ ശരത്താണ് താരത്തിന്റെ ഭർത്താവ്. വിവാദങ്ങൾക്കിടയിലായിരുന്നു ആര്യയുടെ വിവാഹം നടന്നത്. വാർത്തകൾക്ക് തുടക്കത്തിലെ വ്യക്തത നൽകി വിവാദങ്ങൾ അവസാനിപ്പിച്ച ആര്യ ശരത്തിനൊപ്പമുള്ള തന്റെ സന്തോഷ ജീവിതവുമായി മുന്നോട്ടു പോയി. ഭർത്താവിനൊപ്പമുള്ള പ്രണയ നിമിഷങ്ങളും സീരിയൽ വിശേഷങ്ങളും എല്ലാം ആര്യ ഇൻസ്റ്റഗ്രാമിലൂടെ നിരന്തരം പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ ഇത്തവണത്തെ പോസ്റ്റ് അല്പം സ്പെഷ്യലാണ്. arya anil അമ്മയാകാൻ പോകുന്നു. ശിശുദിനത്തിൽ ഈ സന്തോഷ വാർത്ത അറിയിക്കുന്ന സന്തോഷമുണ്ട്. ഞങ്ങളുടെ ആദ്യത്തെ നിധി വരാൻ പോകുന്നു എന്ന് പറഞ്ഞ് ആര്യ തന്നെയാണ് പ്രഗ്നൻസി റിവീൽ വീഡിയോ കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. ടെസ്റ്റ് ചെയ്തത് കണ്ട സന്തോഷവും അത് ശരത്തിനെ കാണിക്കുമ്പോൾ അദ്ദേഹത്തിനുള്ള എക്സൈറ്റ്മെന്റും വീഡിയോയിൽ കാണാം. അഭിമാനത്തോടെ അമ്മയും അച്ഛനുമാകാൻ പോകുന്ന സന്തോഷം പങ്കുവയ്ക്കുന്നു എന്നും ആര്യ പറയുന്നുണ്ട്. വീഡിയോയ്ക്ക് താഴെ ആശംസകൾ വന്നു നിറയുകയാണ്. സ്വാസിക വിജയ്, നിരഞ്ജൻ നായർ എന്നിങ്ങനെ പോകുന്നു ആശംസകൾ അറിയിച്ചവരുടെ ലിസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിലായിരുന്നു ആര്യ അനിലിന്റെയും ശരത്തിന്റെ വിവാഹം നടന്നത്. വെഡ്ഡിംഗ് ഫോട്ടോഗ്രാഫറും വെഡ്ഡിംഗ് കമ്പനി ഉടമയുമായ ശരത്താണ് ആര്യയുടെ കഴുത്തിൽ മിന്നു ചാർത്തിയത്. വിവാഹത്തിന് പിന്നാലെ ആര്യ വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചു എന്ന് പറഞ്ഞ് ഒരാൾ രംഗത്തെത്തി. എന്നാൽ അത് വർഷങ്ങളായുള്ള കുടുംബ വഴക്കിന്റെ പേരിൽ പകവീട്ടാനും തന്നെ അപകീർത്തിപ്പെടുത്താനും മനഃപൂർവ്വം പ്രചരിപ്പിച്ചതാണെന്ന് നടി വ്യക്തമാക്കി. ആലപ്പുഴക്കാരിയായ ആര്യ ടിക്ടോക്ക് വീഡിയോകളിലൂടെയാണ് കരിയർ ആരംഭിച്ചത്. അതിനുശേഷം മോഡലിംഗിലൂടെ പരസ്യ ചിത്രങ്ങളിലേക്ക് കടന്നു. ഏഷ്യാനെറ്റിലെ മുറ്റത്തെ മുല്ല എന്ന സീരിയലിലെ നായികയായി വന്നുകൊണ്ടാണ് നടി പ്രേക്ഷക ശ്രദ്ധ നേടിയത്. അതേസമയം യുവാവിന്റെ ആരോപണത്തിൽ മറുപടിയുമായി ആര്യയും രംഗത്തെത്തിയിരുന്നു. തന്റെ അച്ഛനുമായി സാമ്പത്തിക ഇടപാടിൽ ശത്രുതയുള്ള വ്യക്തിയാണ് ഇപ്പോൾ ആരോപണം ഉന്നയിച്ച യുവാവെന്നും അതിന്റെ പേരിലാണ് തന്നെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത് എന്നും ആര്യ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. എന്നെ ഒരുപാട് സ്നേഹിക്കുകയും ഞാൻ ഈ നിലയിലെത്താൻ എന്റെ കൂടെ നിന്നവർക്കും വേണ്ടിയാണ് ഈ പോസ്റ്റ്. ഈ കഴിഞ്ഞ നാല് വർഷമായി ഞാൻ ശരത്തേട്ടനുമായി എൻഗേജ്ഡ് ആണെന്നും ആ വ്യക്തിയെ തന്നെയാണ് കല്യാണം കഴിച്ചതെന്നും എന്നെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ നാല് വർഷ കാലയളവിൽ എന്റെ നിശ്ചയം, എന്റെ വിവാഹം എല്ലാം തന്നെ പബ്ലിക്കായി എല്ലാവരെയും അറിയിച്ചു നടത്തിയ ചടങ്ങുകളാണ്. ആ സമയത്ത് ഒന്നും തന്നെ ഉന്നയിക്കാത്ത ആരോപണമാണ് എന്നെയും എന്റെ കുടുംബത്തെയും അപകീർത്തിപ്പെടുത്താൻ വേണ്ടി നടത്തിയിരിക്കുന്നത്. സന്തോഷകരമായി പോകുന്ന എന്റെ ഈ ജീവിതത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഫേക്ക് അലിഗേഷൻ നടത്തിയിരിക്കുന്ന രഞ്ജിത്ത് കൃഷ്ണൻ എന്ന ആൾ എന്റെ അച്ഛനുമായി സാമ്പത്തിക ഇടപാടിൽ ശത്രുതയുള്ള വ്യക്തിയാണ്. അതിന്റെ പേരിൽ എന്നെ അപകീർത്തിപ്പെടുത്താനാണ് അയാൾ ശ്രമിക്കുന്നത്. ആർട്ടിസ്റ്റും ഇൻഫ്ലുവൻസറുമായ എനിക്ക് എതിരെ ഇങ്ങനെ ഒരു ഫേക്ക് അലിഗേഷൻ നടത്തിയാൽ എത്രത്തോളം ആളുകളിലേക്ക് എത്തും എന്ന് വ്യക്തമായ പ്ലാനിങ്ങോട് കൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. മുഖം പോലും കാണിക്കാതെ ഇപ്പോൾ അയാൾ പറയുന്ന കാര്യങ്ങളിൽ ഒരു വ്യക്തതയോ വാസ്തവമോ ഇല്ല. തെളിവുണ്ടെന്ന് പറയുന്നത് അല്ലാതെ ഒന്നും പുറത്ത് കാണിച്ചിട്ടില്ല. രഞ്ജിത്തിന്റെ വീഡിയോ വന്നതിന്റെ പ്രതികരണം മാത്രമാണിത്. എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഇങ്ങനെ ഒരു ക്ലാരിഫിക്കേഷൻ ഉടൻ തരണമെന്ന് എനിക്ക് തോന്നി. കൂടുതൽ തെളിവുകളുമായി ഞാൻ ഉടൻ വരുമെന്നുമാണ് ആര്യ പറഞ്ഞിരുന്നത്.